ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ആദംപുർ വ്യോമത്താവളത്തിൽ പ്രധാനമന്ത്രി narendramodiയുടെ അപ്രതീക്ഷിത സന്ദർശനം. പ്രധാനമന്ത്രി വ്യോമസേനാ ഉദ്യോഗസ്ഥരെ നേരിട്ട് കണ്ട് സംസാരിച്ചു. ജലന്ധറിനടുത്തുള്ള adampur വിമാനത്താവളത്തിലെത്തിയാണ് വ്യോമ സൈനികരെ കണ്ടത്. സൈനികരുമായി പ്രധാനമന്ത്രി സംസാരിക്കുകയും ചെയ്തു. സന്ദർശനം അപ്രതീക്ഷിതമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി സൈനികർക്ക് നന്ദി അറിയിച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് പ്രധാനമന്ത്രി ഇങ്ങോട്ടേക്കെത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് വ്യോമസേനാ ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ വിശദീകരിച്ചു. വ്യോമത്താവളത്തിലെ സൈനികരുമായി പ്രധാനമന്ത്രി സംവദിക്കുകയും രാജ്യത്തിന്റെ നന്ദി അറിയിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം രാത്രി പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. ആണവശേഷിയുടെ പേരിൽ പാകിസ്ഥാൻ ഭീഷണിയും വിലപേശലും നടത്തുന്നത് ഇന്ത്യ ഒരിക്കലും വെച്ചു പൊറുപ്പിക്കില്ലെന്ന് പ്രധാനമന്ത്രി narendramodi പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറുമൊരു പേരല്ല, നയമാണ്. ഇന്ത്യൻ സൈനികരുടെ കരുത്തിൽ തോൽവി കണ്ട പാകിസ്ഥാൻ സഹായത്തിനായി പരക്കം പായുകയായിരുന്നു. പാകിസ്ഥാനെതിരായ സൈനിക നടപടി തൽക്കാലം മരവിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഭീകരതയും ചർച്ചയും ഒന്നിച്ചു പോകില്ലെന്നും മോദി പറഞ്ഞു. രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭീകരത, പാക് അധിനിവേശ കശ്മീർ എന്നീ വിഷയങ്ങളിൽ മാത്രമേ പാകിസ്ഥാനുമായി ചർച്ചയുള്ളൂവെന്നും മോദി വ്യക്തമാക്കുകയും ചെയ്തു.